ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നു കേട്ടോ. അത് ആടി സെയിൽ വീഡിയോ തന്നെയാണ്. നമ്മുടെ ramachandranൽ ഒരുപാട് കളക്ഷൻസാണ്. ഇപ്പം ഞാൻ വെറൈറ്റി ഓഫ് കളക്ഷൻസാണ് നിങ്ങളെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ബൈ വൺ ഗെറ്റ് വൺ ഓഫേഴ്സും അതുപോലെ തന്നെ 15% ഓഫേഴ്സും ആണ്. നമ്മൾ ഓരോന്നും കാണാൻ പോവുകയാണ്. ഫസ്റ്റ് നമ്മൾ ജീൻസ് പാൻസാണ്. ഒരുപാട് വെറൈറ്റി ഓഫ് ജീൻസ് പാൻസ് ഉണ്ട്. നെക്സ്റ്റ് നമ്മൾ ലെഗിൻസ് ആണ്. അതുപോലെ തന്നെ പലോസോ പാൻസ്. ഇതിനെല്ലാം 399 ആണ് റേറ്റ് വരുന്നത്. എല്ലാത്തിനും 399, 349 ഒക്കെയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ കുറച്ചുകൂടെ പോയി സ്കേർട്ട്സ് കാണാൻ കഴിയും. സ്കേർട്ട്സും 349 തന്നെയാണ്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആയിരുന്നു. Then നമ്മൾ കുറച്ച് പാൻസ്, വീട്ടിലൊക്കെ ഇടാൻ പറ്റിയ പാൻസൊക്കെയാണ്. അതുപോലെ തന്നെ വെളിയിലും ഒക്കെ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴും ഇടാൻ പറ്റുന്ന പാൻസ്, അതൊക്കെ 399 ആണ്. പിന്നെ നമുക്ക് ടോപ്സ് അവൈലബിൾ ആണ്. ടോപ്സൊക്കെ 499-ലാണ് വരുന്നത്. വെറൈറ്റി ഓഫ് ടോപ്സ് ഉണ്ട്. മിറർ വർക്കുള്ള ടോപ്സൊക്കെ ഉണ്ട്. നല്ല കളക്ഷൻസ് ആണ്. ഈ മിറർ വർക്കുള്ള ടോപ്സിനൊക്കെ വെറും 599-ഏ ഉള്ളൂ. അതിൻ്റെ കൂടെ തന്നെ പാൻസ് അവൈലബിൾ ആണ്. Then നമ്മൾ കുറച്ച് ഗൗൺ സെറ്റ് കണ്ടു. അതെല്ലാം 500. ഈ ടോപ്പെല്ലാം 500 ആണ്. ഈ വരുന്ന ഗ്രീൻ കളർ 949-ലാണ് വരുന്നത്. ഈ ഒരു ഗ്രീൻ കളർ ടോപ്പ്. പക്ഷേ എല്ലാം നല്ല വെറൈറ്റി കളക്ഷൻസും 500 ടു 900 വരെ റേഞ്ച് വരുന്ന കളക്ഷൻസ് ആയിരുന്നു. Then ഈ ഷോളൊന്നും പറയേണ്ടതില്ല, കാര്യം എല്ലാത്തിനും വെറും 49 റുപ്പീസേ ഉള്ളൂ. ഈ ഒരു കളക്ഷൻ ഓഫ് മിറർ വർക്ക്സ് ഒക്കെ അവൈലബിൾ ആണ് അവിടെ. അതുപോലെ തന്നെ നമ്മൾ നെക്സ്റ്റ് പോയത് നൈറ്റി സെക്ഷനിലാണ്. ഇത് ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്. അതായത് ഒരു നൈറ്റി എടുത്താൽ നമുക്ക് ഒരെണ്ണം ഫ്രീ ആണ്. വെറൈറ്റി കളക്ഷൻസ് ആണ്. ഒത്തിരി പേര് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ പോയപ്പോൾ തന്നെ ഒരുപാട് പേര് ഈ ഒരു സെക്ഷനിലുണ്ടായിരുന്നു. കാര്യം നല്ല ക്വാളിറ്റി ഓഫ് നൈറ്റിയാണ്. നല്ല നമുക്ക് എത്ര വാഷ് ചെയ്താലും ഒന്നും അവിടുത്തെ കളറോ പ്രിൻറ്റോ വർക്കുകളോ ഒന്നും പോകത്തില്ല. കളറ് പോകത്തില്ല, പ്രിൻറ്റ് വർക്ക് പോകത്തില്ല, ഒന്നും പോകത്തില്ല. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, തൊടുമ്പോൾ തന്നെ മനസ്സിലാവും. അത്രയ്ക്ക് നല്ല കളക്ഷൻസും നല്ല വെറൈറ്റി ഓഫ് നൈറ്റീസ് ആയിരുന്നു. നല്ല മോഡൽ നൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് 120-ൽ നമുക്ക് ഇന്നർ വെയേഴ്സ് കിട്ടും. അതുപോലെ തന്നെ നൈറ്റീസിൽ വെറും നമുക്ക് കോട്ട് വരുന്ന നൈറ്റിയുണ്ട്, കോളർ വരുന്ന നൈറ്റിയുണ്ട്, വെറൈറ്റി ഓഫ് നൈറ്റീസ് ഉണ്ട്. ഇതെല്ലാം നല്ല വിലക്കുറവിൽ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നൈറ്റീസൊക്കെ ബൈ വൺ ഗെറ്റ് വൺ ഓഫേഴ്സിലാണ്. വെറൈറ്റി ഓഫ് കളേഴ്സാണ്. നമുക്ക് കോട്ട് വരുന്നത് തന്നെ വെറൈറ്റി വെറൈറ്റി കളേഴ്സിലാണ്, വെറൈറ്റി ഡിസൈൻസിലാണ്. ഏതെടുത്താലും ഒരെണ്ണം ഫ്രീ ആണ്. നല്ല നൈറ്റീസ് ഉണ്ട്. പിന്നെ 229-ലുണ്ട്. അതുപോലെ തന്നെ ഫീഡിങ് നൈറ്റീസ് ഉണ്ട്. ഒരുപാട് പ്രഗ്നൻസി പീരീഡ്സിൽ വുമൻസിന് ഇടാൻ പറ്റിയ നൈറ്റീസൊക്കെ. നൈറ്റീസ് എല്ലാം 229-ലാണ് വരുന്നത്. 279-ൽ കണ്ടില്ലേ, ഫീഡിങ് ഓഫ് നൈറ്റി വരുന്നുണ്ട്. പിന്നെ നൈറ്റ് ഡ്രസ്സ്, ഒരുപാട് വെറൈറ്റി ഓഫ് നൈറ്റ് ഡ്രസ്സ്, അതൊക്കെ വെറും 229 അല്ലെങ്കിൽ 300, 350 ഈ ഒരു റേഞ്ചിലൊക്കെ കിടിലം കിടിലം നല്ല variety of night dress available ആണ്. ഏവർക്കും വന്ന് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. നല്ല കളക്ഷനാണ്. ഇപ്പോൾ ആടി സെയിൽ ആയത് കൊണ്ട് തന്നെ ഒരുപാട് തിരക്ക്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഭയങ്കര തിരക്കാണ്. പിന്നെ ദുപ്പട്ടാസ് 100 റുപ്പീസിൽ വരുന്നുണ്ട്, 49 റുപ്പീസിൽ വരുന്നുണ്ട്.
49 മുതൽ അങ്ങോട്ട് എല്ലാ റേറ്റിലും വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് വേണോ എടുക്കാം. ഇതെല്ലാം നമുക്ക് ഗൗണിന് വേണ്ടിയിട്ട് നമുക്ക് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം. ഇതൊക്കെ മെറ്റീരിയലിന് വളരെ ചീപ്പ് റേറ്റാണ്. ഏവർക്കും വന്ന് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. 50% ഓഫിൽ വരെ ഇപ്പോൾ കൊടുക്കുവാണ്. എല്ലാവരും വരിക, വന്ന് വാങ്ങിക്കുക, ഒരിക്കലെങ്കിലും വന്ന് നോക്കുക. അപ്പം മാത്രമേ നിങ്ങൾക്ക് ഞാൻ എത്രമാത്രം പറയുന്നത് നിങ്ങൾക്ക് സത്യമാണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെ ഓണം വരുന്നതല്ലേ, അതുകൊണ്ട് ആ ഒരു ഓണം എഡിഷൻ പ്രമാണിച്ച് തന്നെ അവർ നല്ല നേരിയതുപോലത്തെയും അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസിലുള്ള പട്ടിൽ ചേർന്നിട്ടുള്ള ബ്ലൗസ് വരുന്നത്, അതുപോലെ തന്നെ നമുക്ക് ഹാഫ് സാരീസിന് വേണ്ടിയിട്ടുള്ള ബ്ലൗസ് സെറ്റ് എല്ലാം അവൈലബിൾ ആണ്. വെറും 120 റുപ്പീസിലാണ് ബ്ലൗസ് പീസൊക്കെ വരുന്നത്. 100 ടു 120 റുപ്പീസിലാണ് വരുന്നത്. പിന്നെ നേരിയത് പിന്നെ പറയേണ്ടതില്ല, എല്ലാ കളക്ഷൻ ഓഫ് നേരിയതുണ്ട്. ഏവർക്കും സ്വാഗതം. എല്ലാവരും.